ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അനുമോളെ നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിരിക്കുകയാണ്. കാരണം അനുമോൾ ഇന്നലെ തൊട്ട് ഇമോഷണലി ഭയങ്കര വീക്കാണ്. അവിടെ ഇവിടെയൊക്കെ പോയി കരയുന്നൊക്കെയുണ്ട്. ഇത് ബിഗ് ബോസ് വാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ബിഗ് ബോസ് ഇന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, മനസ്സ് തുറന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, ബിഗ് ബോസ് ഞാൻ ഇവിടെ നിൽക്കുന്ന ആർക്കും ഇഷ്ടമില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്, എന്നെ സ്നേഹിക്കുന്നവർ പോലും എന്നെ പിന്നിൽ നിന്ന് കുത്തുവാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുന്നു, നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ ഗെയിമിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, എനിക്കൊരു എന്റെ അച്ഛനെയും അമ്മയും ഒന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊരു റിക്വസ്റ്റായിട്ട് അവരുടെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാമെന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അതിനൊന്നും ആൻസർ കൊടുക്കുന്നില്ല. എന്നിട്ട് ബിഗ് ബോസ് എടുത്ത് ചോദിച്ചു, നിങ്ങളെ ആരാണ് ഇത്ര വിഷമിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളാണോ അങ്ങനെയുള്ള രീതി ചോദിച്ചപ്പം പറഞ്ഞു, എന്നെ ഒരു ഗ്യാങ് ആണ് എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുമ്പോൾ 100 ദിവസം നന്നായി കളിച്ച് മുന്നേറാനുള്ളതാണ്, വേറെ ഒന്നും ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അതിനൊരു മോട്ടിവേഷൻ, ഒരു ധൈര്യം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ് ശാന്തമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കൂ, കുറച്ച് നേരം ഇരുന്നിട്ട് പോകാനൊക്കെ നമ്മുടെ ബിഗ് ബോസ് അനുമോളോട് പറയുന്നുണ്ട്. പുള്ളിക്കാരി പൊട്ടിയിരുന്ന് കരയുകയാണ്. സത്യത്തിൽ പുള്ളിയുടെ അഭിനയമൊന്നുമല്ല, സത്യം പറഞ്ഞ് പുള്ളിക്കാരി എങ്ങനെ കരയുന്നു, പുള്ളിക്കാരുടെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. ഒറ്റപ്പെടുന്നെന്നുള്ളൊരു ഫീലിംഗ് പുള്ളിക്കാരിക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അനുമോൾക്ക്. എങ്ങനെയാണെന്നുള്ള ഇനിയുള്ള ഗെയിം നമുക്ക് കാണാം. ഇപ്പം ഇങ്ങനെ ഒരുപാട് കരഞ്ഞാലും പുള്ളിക്കാരിക്ക് മനസ്സ് ഡാമേജ് ആകത്തേ ഉള്ളൂ. ഇപ്പം സ്ട്രോങ് ആയിട്ടിരിക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്.